CPIM സമ്മേളനങ്ങളോടനുബന്ധിച്ച് ചെലവഴിക്കപ്പെടുന്നത് കോടികൾ. ഏകദേശം 150 കോടിയോളം രൂപ സംസ്ഥാനത്ത് പിരിവെടുത്ത് ചെലവഴിക്കുന്നുവെന്നാണ് പാർട്ടി സഖാക്കൾ തന്നെ സമ്മതിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത് 5 കോടി രൂപയാണ്. അടുത്ത വർഷം മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് വെച്ചാണ് CPM സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിനു മുന്നോടിയായി ബ്രാഞ്ച് തലം മുതൽ ജില്ലാ തലം വരെയുള്ള സമ്മേളനങ്ങൾ പൂർത്തിയാവണം. നാടാകെ ഫ്ലെക്സും പോസ്റ്ററും വെച്ചും കൊടിതോരണങ്ങൾ കെട്ടിയും വാഹന പ്രചാരണ ജാഥകളും കോർണർ മീറ്റിംഗുകളും സംഘടിപ്പിച്ചുമാണ് സമ്മേളനങ്ങൾ പാർട്ടി കൊണ്ടാടുന്നത്. സംസ്ഥാനത്താകെ 38,426 ബ്രാഞ്ച് കമ്മിറ്റികളും 2444 ലോക്കൽ കമ്മിറ്റികളും 210 ഏരിയ കമ്മിറ്റികളും CPM-നുണ്ട്. പാർട്ടി ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വ്യാപകമായി പിരിവ് നടത്തി സ്വരൂപിക്കുന്ന പണമാണ് സമ്മേളനങ്ങൾ കൊഴുപ്പിക്കാൻ ചെലവഴിക്കുന്നത്. ഭരണമുള്ളതുകൊണ്ട് ഈ പണപ്പിരിവിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. കോടിക്കണക്കിന് രൂപയാണ് ഈ സമ്മേളന കാലത്ത് ജനങ്ങളെ ബന്ദിയാക്കി CPM നോക്കുകൂലിയായി വാങ്ങുന്നത്. മധു മുല്ലശ്ശേരിയുടെ കാര്യത്തിൽ CPM ഔദ്യോഗികമായി തന്നെ വെളിപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം ബ്രാഞ്ച് കമ്മിറ്റി ഏരിയ കമ്മിറ്റിക്ക് 3.5 ലക്ഷത്തോളം രൂപ സമ്മേളനാവശ്യത്തിനായി നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പൊതു ശരാശരി എടുത്താൽ കേരളത്തിൽ ഒരു ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ബ്രാഞ്ച് കമ്മിറ്റികൾ 5 ലക്ഷം എന്ന രീതിയിൽ ഏരിയ കമ്മിറ്റിക്ക് കൈമാറിയാൽ ആകെ തുക 11 കോടി രൂപയാകും. സ്വന്തം പ്രവർത്തനത്തിന് ബ്രാഞ്ച് കമ്മിറ്റികൾ 25,000 രൂപ എന്ന കണക്കിൽ പിരിവെടുത്ത് കൈവശം വെച്ച് ചെലവാക്കിയാൽ അത് മാത്രം വരും 96 കോടി. ബ്രാഞ്ച് കമ്മിറ്റികൾ ലോക്കൽ കമ്മിറ്റികൾക്ക് 1 ലക്ഷം രൂപയാണ് നൽകുന്നതെന്ന് കണക്കാക്കിയാൽ അത് തന്നെ വരും 25 കോടി. ജില്ലാ സമ്മേളനങ്ങൾക്കായി കുറഞ്ഞത് 1 കോടി വെച്ച് കണക്കാക്കിയാൽ ആകെ 14 കോടി രൂപ വരും. ഇതിനു പുറമെ 3 ദിവസത്തെ വിപുലമായ സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടിയുള്ള ചെലവ് ഏകദേശം 5 കോടി വരും. എല്ലാത്തിനും കൂടി ആകെ പിരിവ് ഏകദേശം 151 കോടി രൂപ. തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പാർട്ടിയാണ് CPIM എന്ന് പറയുമ്പോഴും ചെലവഴിക്കപ്പെടുന്നത് കോടികളാണ്. കഴിഞ്ഞ ഓണക്കാലത്തിന് തൊട്ടു മുൻപാണ് വയനാട്ടിൽ നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. തുടർന്ന് ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ ഇടതു സർക്കാർ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തലസ്ഥാന നഗരിയിലെ ഓണാഘോഷം അനാർഭാടമായാണ് നടത്തിയത്. വയനാട് ദുരന്തത്തിൽ ഇരകളാക്കപ്പെട്ടവർ ഇപ്പോഴും സർക്കാരുകളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെലവ് ചുരുക്കി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലെന്ന് പൊതുജനം ആഗ്രഹിച്ചാൽ തെറ്റു പറയാനാവില്ല. ചെലവ് പകുതിയാക്കിയാൽ തന്നെ ലാഭിക്കാവുന്ന 75 കോടി രൂപ കൊണ്ട് വയനാട്ടിലെ ജനങ്ങൾക്കായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നുവെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതിനുള്ള ആർജവം കാണിക്കുന്നതിന് പകരം കേന്ദ്രവിഹിതം കിട്ടിയില്ല എന്ന് മാത്രം പരിതപിക്കുന്നത് ശരിയല്ലെന്നാണ് പൊതുവിലുള്ള അഭിപ്രായം.